ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും ദേവൂട്ടിയും കൂടെ ഇവിടെ, അയ്യോ സ്ഥലം എന്തായിരുന്നു? ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ദേവൂട്ടിയും കൂടെ ക്യൂൻസ്വേയിൽ വന്നതാണേ. ഞങ്ങളിതിലിങ്ങനെ ഓട്ടോയിൽ പോകുമ്പോൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നിപ്പോൾ യൂണിറ്റ് പോയി ഡ്രസ്സിന്റെ വീഡിയോ ഒക്കെ എടുത്തപ്പം ചേച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ക്യൂൻസ്വേയിലൊക്കെ പോയിട്ട് വാ രണ്ടുപേരും കൂടെ പറഞ്ഞു. അപ്പോൾ ഞാൻ ദേവൂട്ടിയും കൂടെ ഇങ്ങനെ നടന്ന് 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 എന്തുവാ? ആ.
അമ്മ ഫോണിട്ടല്ലേ?
അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കുക. അങ്ങോട്ട് ഇവിടെ ഇരിക്കുന്നത്, അങ്ങോട്ടൊക്കെ നടക്കാം. വാ, ഇങ്ങോട്ട് തിരിയടോ. ഇവിടെ എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയല്ലേ?
അമ്മേടെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം കാണുന്നു.
ആ, അപ്പൊ ഞങ്ങളിങ്ങ് നടന്നു നടന്നു.
ഇരിക്കേ.
ഏ? എന്നാ ഈ എത്തി നോക്കുന്നേ? മീനെ കിട്ടുമോ നോക്കുകയാണോ? ഏ, ആ ചൂണ്ടയും കൂടെ മേടിച്ചിട്ട് വരാറുണ്ടല്ലോ.
നല്ല
കാരണം
ഇപ്പൊ നമ്മളിവിടെ
കുറേ നേരം ഇരിക്കാം, നമുക്ക് അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങ് ഇരിക്കാന്ന്.
ഐസ്ക്രീം വാങ്ങിച്ചരുവോന്ന് ചോദിച്ചു.
ആ, അപ്പം എന്ന് പറഞ്ഞു?
എന്താ പറഞ്ഞ? വാങ്ങിച്ചു തരൂല.
അപ്പം എന്നാ വാങ്ങിച്ചു തരൂല. നീ കള്ളം പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു തരൂല.
വാങ്ങിച്ചു
ഏ, ഇവിടെ വാ. ക്യൂൻസ് വേ എവിടെ? ആ, അങ്ങ് പോര്, മെല്ലെ പോര്. വാ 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 വാ. അപ്പൊ കിട്ടാപ്പൊട്ടി വേണമെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ I love you Kochi. Clear ആയിട്ട് കാണുന്നുണ്ടോ? അങ്ങോട്ട് സെൻറ്ററിലോട്ട് പോ. ചോക്ലേറ്റ് മതി. ദേവിട്ട് ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുന്ന. ഞാനൊരു വേൽപ്പൂരി പറഞ്ഞു. ദൈവം അവിടെ പോയിരുന്നു വേൽപ്പൂരി ഉണ്ടാക്കുന്ന.
സംഭവം വേൽപ്പൂരി അല്ലായിരുന്നു, എന്നോട് മാറിപ്പോയത്. ശിവപൂരിയായിരുന്നു. എടുത്തു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വേൽപ്പൂരി റെഡി. കുട്ടിക്ക് ഞാനൊരു ക്യാരറ്റും എന്തായിരുന്നു ആപ്പിളും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ജ്യൂസ് മേടിച്ചു. അത് കുടിക്കുക. എനിക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്ക് ഞാൻ കുടിച്ചു, ദൈവട്ടി കുടിക്കുന്നേ ഉള്ളൂ. സെക്കൻഡ് എനിക്കല്ല, അങ്ങോട്ട് കൊടുത്തോ. ആ ഞാനേ എന്തായിരുന്നു പാനിപ്പൂരി അല്ലല്ലോ, മറ്റേ എന്തായിരുന്നു മേടിച്ച?
ചിക്കൻ ചിക്കൻ ഉണ്ടാക്കി തന്നെ.
നല്ല ആളാടാ ചോദിച്ചേ. ശിവപൂരിയോ? ശിവപൂരി അല്ല, വേൽപൂരിയല്ലേ മേടിച്ചേ?
ആ, അതെ അതെ അതെ.
കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അന്നേരം ഇന്ന് കണ്ടോ, ഫ്രഞ്ച് റൈസ് മേടിച്ചു. അന്നേരം അതിങ്ങനെ മേടിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുക. നല്ലൊരു മനസ്സമാധാനം കേട്ടോ ഇവിടെ വന്നിരിക്കുമ്പോൾ, നല്ലൊരു സുഖം. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവരുടെ അടുത്ത് ഞാനിത് പറയേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരു എന്താ പറയുക, നല്ല മൈൻഡാണ്, നല്ല മൈൻഡ് മൈൻഡ് മൈൻഡ്. അങ്ങനെയൊക്കെ എനിക്ക് പറയാനറിയുള്ളൂ. അപ്പം എല്ലാവർക്കും good night, Bye.
Good bye bye.
പുതിയ
പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും
ഒന്ന് ഒന്ന് നിർത്തി നിർത്തി പറയുക മേഡം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആര്
പുതിയ പുതിയ ആൾക്കാർ
കാണുകയാണെങ്കിൽ കാണുമ്പോൾ
കാണുമ്പോൾ ഷെയർ ചെയ്യണം, ബെല്ലാക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ആക്കണം,
ഒക്കെ ചെയ്യണം.
ഒക്കെ ചെയ്യണം.
Okay, bye.